നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉത്തേജക മരുന്ന് ടെസ്റ്റിൽ പരാജയപ്പെട്ട് വിലക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന അർജന്റീൻ സൂപ്പർ താരം Papu Gomez മടങ്ങിയെത്തുന്നു. ഈ കാര്യം ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. ഫബ്രിസിയോ റൊമാനോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് Papu Gomez returns to professional football. അത് ഇറ്റാലിയൻ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള Pedova യുമായിട്ട് അദ്ദേഹം സൈൻ ചെയ്യാൻ പോകുന്നു. അങ്ങനെ അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്തുകയാണ്. എഗ്രിമെൻറ്റ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കോൺട്രാക്റ്റ് അധികം വൈകാതെ സൈൻ ചെയ്യും. വീണ്ടും അദ്ദേഹം ഇറ്റലിയിൽ കളി തുടരും എന്നാണ് ഫബ്രിസിയോയുടെ റിപ്പോർട്ട്. നമുക്കറിയാം, Argentina യുടെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഉണ്ടായിരുന്നയാളാണല്ലോ അലയാന്ത്രോ Papu Gomez. ആ വേൾഡ് കപ്പ് ഫൈനലിന് മുമ്പാണ് അദ്ദേഹം ഉത്തേജക മരുന്നിന് പിടിക്കപ്പെട്ട വിവരം അദ്ദേഹം അറിയുന്നത്. Scaloni യോടും മറ്റുമൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വേൾഡ് കപ്പ് സമയത്ത് മരുന്നടിച്ചു എന്നല്ല ഇതിനർത്ഥം. അതിനു മുമ്പ് അദ്ദേഹം ക്ലബ് ഫുട്ബോളിൽ കളിക്കുന്ന സമയത്ത്, സെവിയിൽ കളിക്കുന്ന സമയത്താണ് ഒരു ടെസ്റ്റിൽ അദ്ദേഹം പരാജയപ്പെടുന്നത്. അതിൻ്റെ റിസൾട്ട് വേൾഡ് കപ്പിൻ്റെ സമയത്ത് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം തന്നെ പറയുന്നത് ചുമ വന്നപ്പോൾ അതിനുപയോഗിച്ചൊരു മരുന്നാണ് ഇത്തരത്തിൽ പ്രശ്നമുണ്ടാക്കിയതെന്നാണ്. ഏതായാലും അതിൻ്റെ വിലക്ക് കാരണം അദ്ദേഹം പ്രൊഫഷണൽ ഫുട്ബോളിൽ നിന്ന് പുറത്തായിരുന്നു. ഇപ്പോഴിതാ മടങ്ങി വരുന്നു. നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം നേരത്തെയും ഇറ്റാലിയൻ ഫുട്ബോളിൽ കളിച്ചിട്ടുണ്ട്. അറ്റ്ലാന്റയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ കളിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ മികവ് തെളിയിച്ചത്. പിന്നീട് സെവിയയിലേക്ക് പോവുകയായിരുന്നു. സെവിയയിൽ നിന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അദ്ദേഹം മോൺസയിലേക്ക് ചേക്കേറുന്നു. അപ്പോഴാണ് പിന്നീട് വിലക്കൊക്കെ വന്നത്. Argentina യ്ക്ക് വേണ്ടി പതിനേഴ് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള ആളാണ്. എന്തായാലും മുപ്പത്തേഴുകാരനായിട്ടുള്ള Papu Gomez ഇതാ കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.